എൻ്റെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷകരമായ എന്തെങ്കിലും ഫോട്ടോകളോ മറ്റോ സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ താഴെ വന്ന് കുറേ മത സംരക്ഷകർ ചൊറിയൻ കമൻറ്റുകളിടുന്നത് കാണാറുണ്ട്. അത്തരത്തിലുള്ള കുറേ ചൊറിയൻ കമൻറ്റുകളെക്കുറിച്ചും അതിൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആ കമൻറ്റുകൾക്ക് ഞാൻ പിന്നീട് വിശദമായി മറുപടി പറയാമെന്നും ഏറ്റിരുന്നു. ഇനി ആ കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അതിൽ ആദ്യത്തെ കമൻറ്റ് ഒരു ഹുദവിയുടെയാണ്. ഹുദവി എന്ന് പറയുന്നത് മതപണ്ഡിതന്മാർക്കുള്ള ഒരു അക്കാദമിക യോഗ്യതയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു മതപണ്ഡിതനാണ് എന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ തലപ്പാവും അതിൻ്റെ അടയാളമാണ്. ഇദ്ദേഹം പറയുന്നത് അമ്മ, മകൾ, പെങ്ങൾ എന്ന കാഴ്ചപ്പാടും പവിത്ര ബന്ധങ്ങളുമൊക്കെ യുക്തിവാദികൾക്കുണ്ടോ എന്നാണ്. ഇത് അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല, ചൊറിയാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. ഈ പറയുന്നത് അമ്മ, പെങ്ങൾ, മകള് തുടങ്ങിയ പവിത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്തവരാണ് യുക്തിവാദികൾ, അതൊക്കെ ഉള്ളവരാണ് ഞങ്ങൾ മതക്കാർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാനൊക്കെ മതം വിടാൻ തന്നെ കാരണം ഈ പറയുന്ന പവിത്ര ബന്ധങ്ങളൊന്നും ഈ മതത്തിലില്ല എന്നതുകൊണ്ടാണ്. മതം അതിൻ്റെ കഥ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇത്തരം പവിത്ര ബന്ധങ്ങളൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ്. ആദം നബി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അറുപത് മുഴം നീളത്തിൽ മണ്ണ് കുഴച്ച് ഉണ്ടാക്കിക്കൊണ്ടാണ് മനുഷ്യരുടെ സൃഷ്ടി ഇവിടെ ആരംഭിക്കുന്നത് ഈ മതകഥയനുസരിച്ച്. അത് കഴിഞ്ഞ് ആ ആദം നബിയുടെ വാരിയെല്ല് ഊരിയിട്ടാണ് അയാൾക്ക് ഇണയായി ഒരു സ്ത്രീയെ ഉണ്ടാക്കുന്നത്. അവിടെ തന്നെ എല്ലാ ധാർമ്മികതയും തകർന്ന് തരിപ്പണമാകും. കാരണം നമ്മളിന്ന് സ്ത്രീയും പുരുഷനുമൊക്കെ തുല്യ അന്തസ്സുള്ള മനുഷ്യരായിട്ടാണ് പരിഗണിക്കുന്നത്. ഇവിടെ ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നത് പുരുഷൻ മാത്രമാണ് മനുഷ്യൻ, പുരുഷന് സുഖിക്കാനുള്ള ഒരു ലൈംഗിക ഉപകരണമാണ് സ്ത്രീ. ആ ഉപകരണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അയാളുടെ വാരിയെല്ല് ഊരിയതാണ് എന്നാണ് ഈ കഥ പഠിപ്പിക്കുന്നത്. അവിടെ തന്നെ എല്ലാ ധാർമ്മികതയും തകർന്നടിയുന്നുണ്ട്, മനുഷ്യബന്ധങ്ങളുടെ പവിത്രത അവിടെ ഇല്ലാതാവുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈ ആദം നബിക്ക് മക്കളുണ്ടാവുന്നു എന്ന് പറയുന്നു. രണ്ട് മക്കളെക്കുറിച്ചാണ് ബൈബിൾ കഥയിൽ പറയുന്നത്, രണ്ട് ആൺമക്കൾ. അതിൽ ഒരാൾ ഒരാളെ കൊന്നു എന്ന് പറയുന്ന കൊലപാതകത്തിൻ്റെ കഥയും അവിടെ തുടങ്ങുന്നുണ്ട്. പടച്ചോൻ ആദം നബിയെ തന്നെ ഒരു മനുഷ്യനാക്കുന്നതോടൊപ്പം പ്രവാചകനുമാക്കിയെന്നും ആ പ്രവാചകൻ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു എന്നും അങ്ങനെയാണ് മനുഷ്യർക്ക് ധാർമ്മിക ജീവിതം സാധ്യമാക്കിയത് എന്നൊക്കെയാണ് ഈ മതം കഥ പറയുന്നത്. പക്ഷേ ധാർമ്മിക ജീവിതം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച ആദ്യത്തെ ബാപ്പാൻ്റെ രണ്ട് മക്കളിൽ ഒരാൾ മറ്റേയാളെ കൊന്നു എന്ന് പറയുന്ന വൃത്തികെട്ട കഥയും ഈ മതം തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ മക്കൾക്ക് പിന്നെ എങ്ങനെയാണ് മക്കളുണ്ടായത് എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പെൺമക്കളുള്ളതായിട്ട് എവിടെയും പറയുന്നില്ല, ബൈബിളിലൊന്നും പറയുന്നില്ല. പക്ഷേ പെൺമക്കളുണ്ടായിരുന്നു എന്നുകൂടെ ഒരു കഥ പിന്നീട് ഇസ്ലാമിൻ്റെ കഥയിലൊക്കെ വരുന്നുണ്ട്. ഇനി എന്തൊക്കെ തന്നെ ആയാലും അവിടെ ആൺമക്കളും പെൺമക്കളും ഉണ്ടായാൽ തന്നെയും അടുത്ത തലമുറ, മൂന്നാമത്തെ തലമുറ ഉണ്ടാവണമെങ്കിൽ ഈ ആങ്ങളെയും പെങ്ങളും തമ്മിലോ അല്ലെങ്കിൽ ഉമ്മയും മക്കളും തമ്മിലോ ബന്ധപ്പെട്ടിരിക്കണം. അല്ലാതെ ഇവർക്ക് പെണ്ണ് കെട്ടാൻ വേറെ മനുഷ്യരോ വേറെ മനുഷ്യ വംശമോ ഗോത്രമോ ഒന്നും ലോകത്ത് ഇല്ല. ഈ കഥ അനുസരിച്ച് ആദ്യത്തെ മനുഷ്യൻ ആദമാണെങ്കിൽ. എന്നാൽ ബൈബിളിൽ അതിന് വിരുദ്ധമായി കുറേ തമാശകളുണ്ട്. ഈ ആദമിൻ്റെ മകൻ പിന്നീട് വേറെ ഏതോ ഒരു പട്ടണത്തിൽ പോയിട്ട് അവിടുന്ന് കല്യാണം കഴിച്ച് അവിടെ കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ ഈ കഥ മൊത്തം പൊളിയാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ആങ്ങള പെങ്ങള്, അമ്മ മകള്, അച്ഛൻ അമ്മ തുടങ്ങിയിട്ടുള്ള പവിത്ര ബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പവിത്രത എന്തേ അള്ളാഹുവിന് ആ കാലത്ത് പിടുത്തം കിട്ടില്ല? അള്ളാഹുവിൻ്റെ ധാർമ്മിക ചിന്തയിൽ ഈ പവിത്രതയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണല്ലോ ആദമിൻ്റെ മക്കളെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ട് മൂന്നാമത്തെ തലമുറ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം അള്ളാഹു ഉണ്ടാക്കി വെച്ചത്. ഇതിനെക്കുറിച്ച് ഇന്ന് നമ്മളടുത്ത് ധാർമ്മികതയും പറഞ്ഞു വരുന്ന അമ്മയും പെങ്ങളും പറഞ്ഞു വരുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന മറുപടി അതിനേക്കാളും വലിയ കോമഡിയാണ്. അവരും അറിയാം അത് അന്നല്ലേ, അന്ന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതാണെന്നാണ്. ആർക്കാ നിവൃത്തികേട് നോക്കണം. സർവശക്തനായ പഠിച്ചോനെ നിവൃത്തികേട്. ഈ പഠിച്ചോന് നിവൃത്തികേടുണ്ടെങ്കിൽ പഠിച്ചോനെ വിവരമുള്ള നമ്മളോടൊക്കെ ചോദിച്ചൂടെ? ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത്? അറുപത് മുഴം നീളത്തിലൊരു മനുഷ്യനുണ്ടാക്കാൻ വേണ്ടി ഏതായാലും മണ്ണ് കുഴച്ചില്ലേ? എന്തിനാണ് അറുപത് മുഴം നീളം മനുഷ്യന്? അതിൽ മുപ്പത് മുഴം നീളത്തിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയ പോലെയായിരുന്നു ആ കുഴച്ച മണ്ണുകൊണ്ട് പ്രശ്നം അവിടെ പരിഹരിച്ചൂടെ? മുപ്പത് മുഴമുള്ള രണ്ട് മനുഷ്യന്മാരുണ്ടാക്കിയിട്ട് ആ രണ്ട് കുടുംബങ്ങളുണ്ടാക്കിയപ്പോൾ ഈ പിന്നെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ കെട്ടിക്കേണ്ട പ്രശ്നം വരുന്നില്ലല്ലോ. അതിനുള്ള ബുദ്ധി പോലും ഈ അള്ളാഹ്ക്കില്ലാതെ പോയി. കാരണം അള്ളാഹിൻ്റെ ധാർമ്മിക ബോധത്തിൽ ഈ ആങ്ങള പെങ്ങള് അമ്മ മകള് എന്നുള്ളതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പവിത്രതയൊന്നും ആ ഈ അള്ളാഹുവിൻ്റെ തലയിൽ കൂടെ മിന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഒട്ടും പവിത്രതയില്ലാത്ത ഈ ബന്ധത്തിലൂടെ, ഈ ഇൻസെസ്റ്റ് ബന്ധത്തിലൂടെ മനുഷ്യരാശിയെ ഞാൻ ഉണ്ടാക്കിയെന്ന വിഡ്ഢിക്കഥ ഈ കഥാപുസ്തകത്തിൽ പറയുന്നത്. ഈ കഥ പറച്ചിലൂടെ തുടങ്ങുന്ന മതത്തിൻ്റെ ധാർമ്മിക കഥ, ആ ധാർമ്മിക കഥയിൽ പിന്നെ മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകന്മാരെയാണ് അയക്കുന്നത്, മനുഷ്യപ്രവാചകന്മാരെ. അതൊന്നും രണ്ടുമല്ല, ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ പല ഭാഗത്തേക്ക് അയച്ചിട്ട് അവരാണ് ധാർമ്മികത പഠിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഈ ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരുടെ കഥയിൽ നിന്ന് എണ്ണപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേരുകൾ മാത്രമേ ഈ ഖുറാനൊക്കെ പരാമർശിച്ചിട്ടുള്ളൂ, മതകഥയിൽ കാണുന്നുള്ളൂ. ആ എണ്ണപ്പെട്ട പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നമ്മൾ ഈ പറയുന്ന പവിത്ര ബന്ധമുണ്ടോ എന്നൊന്ന് പരിശോധിച്ചാൽ ധാർമ്മികത പഠിപ്പിക്കാമെന്ന പ്രവാചകന്മാരുടെ പവിത്രത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ബോധ്യമാവും. ഓരോരുത്തരുടെ കഥകൾ എടുത്തോളും. ആദം നബി കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോന്നു കഴിഞ്ഞാൽ വലിയൊരു മൂത്താപ്പ പ്രവാചകനായിരുന്നു ഈ ഇബ്രാഹിം എന്ന് പറയുന്ന ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിക്ക് മക്കളുണ്ടാകുന്നത് വീട്ടിലെ വേലക്കാരി പെണ്ണിലാണ് എന്ന് പറഞ്ഞ് കഥ പറയുന്നുണ്ട്, അടിമ പെണ്ണിൽ. അപ്പോൾ അടിമപ്പെണ്ണിൽ മക്കളുണ്ടാക്കുന്ന പവിത്രതയൊക്കെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അത് കഴിഞ്ഞ് പിന്നെ ദാവൂദ് നബി എന്ന ദാവീദിൻ്റെ കഥ എടുത്തു നോക്കണം. ദാവൂദ് നബിക്ക് തൊണ്ണൂറ്റൊമ്പത് ഭാര്യമാരുണ്ടായിരിക്കെ ഒരു ഭാര്യ മാത്രം ഉണ്ടായിരുന്ന അയാളുടെ സൈന്യത്തിലെ ഊറിയ എന്ന് പറയുന്ന അയാളുടെ ഭാര്യ കുളിക്കുന്നത് കണ്ടിട്ട് അവളെയും കൂടെ കെട്ടാൻ വേണ്ടി, അവളെയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഊരിയയെ ചതിച്ച് കൊല്ലുന്ന കഥയാണ് അള്ളാൻ്റെ കിതാബിൽ പറയുന്നത്. അള്ളാൻ്റെ കിതാബ് പറഞ്ഞാൽ തൗറാത്തും ഇഞ്ചിയിലും ഖുർആനൊക്കെ അള്ളാൻ്റെ കിതാബാണ്. അതിൽ പറയുന്ന കഥയാണ് ഈ പറയുന്നത്. അത് ഖുർആനിൽ ആടിൻ്റെ കഥയായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ തൊണ്ണൂറ്റൊമ്പതിൻ്റെയും ഒന്നിൻ്റെയും കഥ പറയുന്നുണ്ട്. അങ്ങനെ സ്വന്തം സൈനിക തലവനെ ചതിയിൽ കൊലപ്പെടുത്തിയിട്ട് അയാളുടെ ഭാര്യയെ സ്വന്തമാക്കിക്കൊണ്ട് ഭാര്യമാരുടെ എണ്ണം നൂറ് തികച്ച ആളാണ് നമ്മളെ ദാവൂദ് നബി. എന്തിനു വന്നതാണ് ഇവരൊക്കെ? ഇവരൊക്കെ മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വന്നതാണ്, പവിത്ര ബന്ധങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. നൂറ് ഭാര്യമാരെ വെച്ചുകൊണ്ട് അന്യൻ്റെ ഭാര്യയെ ചതിയിൽ കൈക്കലാക്കുന്ന ബന്ധത്തിൻ്റെയൊക്കെ പവിത്രത മനുഷ്യരോട് പറയാൻ പറ്റുമോ ഈ കാലത്ത്? ഇനി അത് കഴിഞ്ഞ് സുലൈമാൻ എന്ന് പറഞ്ഞിട്ട് ഈ ദാവീദിൻ്റെ പുത്രനാണ്. ഇങ്ങനെ സ്വന്തമാക്കിയ ആ പെണ്ണിൽ നിന്ന് ജനിച്ച മകനാണ് അടുത്ത നബി സുലൈമാൻ നബി. എത്ര ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? ആയിരം ഭാര്യമാർ. ആയിരം ഭാര്യമാരെ ഒരു നബിക്ക് ആയിരം ഭാര്യമാരെ വെച്ച് കെട്ടിമറിഞ്ഞിരുന്ന ഒരു ചങ്ങാതിനെയാണ് പവിത്ര ബന്ധങ്ങൾക്ക് മാതൃകയായിട്ട് ഈ കഥാപുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനത്തെ നബിയാണ് ഉത്തമ മാതൃക, ഉസുവത്തുൻ ഹസനത്തുനായിട്ട് വന്നയാളാണ് നമ്മളെ മുത്ത് നബി. മുത്ത് നബീൻ്റെ പവിത്ര ബന്ധങ്ങൾ ഞാൻ ഖുർആൻ ക്ലാസ്സിലൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അധികം ഈ സമയത്ത് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് മൂല്യരെ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇതാണ് മതം പഠിപ്പിക്കുന്ന ധാർമ്മികത. സത്യം പറയട്ടെ, ഈ മതത്തിലുള്ള ഇതുപോലെയുള്ള വൃത്തികേടുകൾ കണ്ട് ഓക്കാനം വന്ന് അറപ്പ് തോന്നിയിട്ടാണ് എൻ്റെയൊക്കെ മതവിശ്വാസം നഷ്ടപ്പെട്ടത്. അതല്ലാതെ അങ്ങളെയും പെങ്ങളും അമ്മയും മകളും ഇല്ലാതെ കുത്തഴിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ട് മതം ഉപേക്ഷിച്ചതല്ല. ഈ കുത്തഴിഞ്ഞ വൃത്തികേട് കണ്ടിട്ട് ഓക്കാനം വന്നിട്ട് ആ മതം വലിച്ചെറിഞ്ഞിട്ട് മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഞാൻ മതനിഷേധിയായത്. ഇതാണ് മൂല്യർക്കുള്ള ഒന്നാമത്തെ കമൻറ്റിനുള്ള മറുപടി. കൂടുതൽ പറയണമെങ്കിൽ കൂടുതൽ പറയാനുണ്ട്. വേണമെങ്കിൽ മണിക്കൂറുകളോളം ഇരുന്ന് പറഞ്ഞാൽ മൂല്യർ മൂക്കും പൊത്തി ഓടേണ്ടി വരും. യുക്തിവാദികളുടെ പവിത്രതയും സദാചാരവും കേട്ടിട്ടല്ല, നിങ്ങളുടെ മതത്തിൻ്റെ, മതപ്രവാചകന്മാരുടെ, നിങ്ങളുടെ പടച്ചോൻ എഴുന്നള്ളിച്ചിട്ടുള്ള ധാർമ്മികതയുടെ പവിത്രതയും അതിൻ്റെ നാറ്റവും സഹിക്കവയ്യാതെ നിങ്ങൾ തന്നെ മൂക്കുകൊത്തി ഓടും കൂടുതൽ പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. ഇനി അടുത്ത കമൻറ്റ്. അപ്പോൾ ഇവന് കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ടോ? ഇവൻ്റെ പാർട്ട്ണറല്ലേ പറഞ്ഞത് നമുക്ക് ഇഷ്ടമുള്ള ആരുമായും ലൈംഗിക ബന്ധത്തിലേർപ്പെടാമെന്ന്, വിവാഹത്തിൻ്റെ ആവശ്യമില്ല എന്ന്. അതെ, ഇഷ്ടമുള്ളവർ തമ്മിലാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതും ഇഷ്ടമുള്ളവർ തമ്മിലാണ് പ്രണയ ജീവിതം നയിക്കേണ്ടതും. അത് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഈ മതം പഠിപ്പിക്കുന്ന കുടുംബ ബന്ധങ്ങൾക്കകത്ത് മനുഷ്യർ തമ്മിലുള്ള ഇഷ്ടമാണോ പരിഗണിക്കുന്നത്, അതോ അവിടെ വേറെന്തൊക്കെയാണോ പരിഗണിക്കുന്നത്? പ്രായപൂർത്തി പോലും ആവാത്ത, എന്താണ് പ്രണയം എന്താണ് സെക്സ് എന്നൊന്നും അറിയാൻ പ്രായമായിട്ടില്ലാത്ത കുട്ടികളെ പോലും കിളവന്മാർക്ക് വെച്ച് കെട്ടി കൊടുക്കാനുള്ള അധികാരമാണ് ഈ മതം പുരുഷൻ്റെ മേൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കുടുംബ ബന്ധങ്ങൾക്കകത്ത് നടക്കുന്ന ലൈംഗിക ബന്ധങ്ങളും മറ്റു ബന്ധങ്ങളും എത്രത്തോളം ഇഷ്ടമനുസരിച്ചാണ് നടക്കുന്നത്. ആരുടെയും ഇഷ്ടം അവിടെ പരിഗണിക്കുന്നില്ല. അവിടെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന പുരുഷന്മാരുടെ ഇഷ്ടം മാത്രമേ പരിഗണിക്കപ്പെടുന്നുള്ളൂ. അവിടെ സ്ത്രീകളെ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കുന്നില്ല. അവരുടെ ഇഷ്ടങ്ങൾക്കോ അവരുടെ വികാരങ്ങൾക്കോ ഒന്നും അവിടെ യാതൊരു സ്ഥാനവും കൽപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിലനിൽക്കുന്ന സാമ്പ്രദായികമായ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത്, നിങ്ങളുടെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള കുടുംബങ്ങൾക്കകത്ത് മനുഷ്യർ തമ്മിൽ ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളല്ല നിലനിൽക്കുന്നത്. മറിച്ച് ഒരു തരത്തിലുള്ള വളർത്തുമൃഗങ്ങളും ഉടമസ്ഥരും തമ്മിലുള്ള ബന്ധം പോലെ, അടിമ ഉടമ ബന്ധം പോലെയുള്ള ഒട്ടും പവിത്രമല്ലാത്ത പ്രാകൃതമായ ബന്ധങ്ങളാണ് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള ബന്ധങ്ങളുള്ള കുടുംബങ്ങളെ അല്ല നമ്മൾ നിലനിർത്തേണ്ടത് എന്ന കാഴ്ചപ്പാടാണ് എന്നെപ്പോലെയുള്ള സ്വതന്ത്ര ചിന്തകർക്കുള്ളത്. മതത്തിനകത്ത് അത്തരം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമനുസരിച്ച് ബന്ധപ്പെടാനും സ്നേഹിക്കാനും പ്രണയിക്കാനും ഒന്നുള്ള യാതൊരു സ്കോപ്പും സാധ്യതയും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ മതം മെല്ലെ മാറാപ്പ് കെട്ടി വലിച്ചെറിഞ്ഞിട്ട് സ്വതന്ത്ര ചിന്തയിലൂടെ പുതിയ ജീവിതം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സാമ്പ്രദായിക കുടുംബങ്ങളിൽ നടക്കുന്നത് ഇഷ്ടത്തോടെയും പ്രണയത്തോടെയുമുള്ള ലൈംഗിക ബന്ധങ്ങളല്ല, മറിച്ച് ഇഷ്ടമില്ലാത്തവർ തമ്മിലുള്ള ബലാത്സംഗങ്ങളും അതുപോലുള്ള അധമ ബന്ധങ്ങളുമാണ് നടക്കുന്നത്. അതിനെയാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. അത്തരം ബന്ധങ്ങൾക്കാണ് നമ്മൾ പവിത്രത കൽപ്പിക്കുന്നത്. അതിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. ആ വിയോജിപ്പ് തന്നെയാണ് അത്തരം ബന്ധങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് കുറച്ചും കൂടെ സ്നേഹത്തിനും മാനുഷിക വികാരങ്ങൾക്കും ഒക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന മറ്റൊരു തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചതും അത്തരത്തിലുള്ള കുടുംബജീവിതം പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചതും. അങ്ങനെ ഉണ്ടാക്കിയ കുടുംബത്തിലെ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ ആ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ കുടുംബ ഫോട്ടോകളും മറ്റും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത പ്രതികരണം. ഈ കുടുംബസങ്കല്പം ഒന്നും തന്നെ യുക്തിക്ക് നിരക്കുന്നതല്ല. എന്തിനാ ഒരു മോൻ, എന്തോന്നിനാ ഒരു കൊച്ചുമോൻ, എല്ലാം വസ്തുക്കളാണല്ലോ. ആർക്കും ആരോടും ഒരു ബാധ്യതയോ സ്നേഹമോ വേണ്ടതില്ല. എല്ലാം പ്രാകൃത രീതികളായി കാണുന്ന ഇങ്ങേര് എന്തിനാ ഈ ബന്ധങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്? എല്ലാ നന്മകളെയും പരിഹസിക്കുന്ന ഇങ്ങേര് കുടുംബ ബന്ധം പ്രദർശിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ, ഈ മതത്തെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളും മാനുഷിക ബന്ധങ്ങളും ഒന്നും പുലർത്താതെ തനി മൃഗങ്ങളെ പോലെ ജീവിക്കുന്നത് കാണണം എന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. എന്നിട്ട് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർക്ക് ഇവരുടെ മതം നിലനിർത്തണം, മതം കച്ചവടം ചെയ്യണം. പക്ഷേ ഇവരെ ഈ മതജീവികളെക്കാൾ സന്തോഷകരമായിട്ടും സ്നേഹത്തോടെയും സമാധാനത്തോടെയും ധാർമ്മികതയോടെയും നമ്മളൊക്കെ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ അതിലുള്ള അസഹിഷ്ണുതയാണ് ഈ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നന്മകളൊന്നും ഇല്ലാത്തവരും നന്മകളെയൊക്കെ പരിഹസിക്കുന്നവരും എല്ലാ പ്രാകൃത രീതികളെയും തള്ളിക്കളയുന്നവരും ആണ് എന്നാണ് പറയുന്നത്. നമ്മൾ യഥാർത്ഥ നന്മ എന്താണെന്ന് മനസ്സിലാക്കിയവരും ആ നന്മയ്ക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത പ്രാകൃതത്വങ്ങളെ തള്ളിക്കളയുന്നവരുമാണ്. എന്തുകൊണ്ടാണ് മതത്തെ നമ്മൾ തള്ളിക്കളയുന്നതെന്ന് ചോദിച്ചാൽ, മതം പ്രാകൃതമായ വിശ്വാസങ്ങളാണ്, പ്രാകൃതമായ ആചാരങ്ങളാണ്, പ്രാകൃതമായ സംസ്കാരമാണ്, പ്രാകൃതമായ ധാർമ്മികതയാണ് പൊക്കിപ്പിടിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാകൃതത്വത്തെ വലിച്ചെറിഞ്ഞിട്ട് കുറച്ചും കൂടെ നീതിയുക്തമായ, കുറച്ചും കൂടെ മനുഷ്യത്വപരമായ, കുറച്ചും കൂടെ സ്നേഹം വിളയാടുന്ന, കുറച്ചും കൂടെ മനുഷ്യത്വം വിളയാടുന്ന, നന്മ വിളയാടുന്ന പുതിയ ഒരു മാനുഷിക ബന്ധം സ്ഥാപിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളൊക്കെ കുടുംബം സ്ഥാപിച്ച് ജീവിക്കുന്നത്. പിന്നെ എന്തിനാണ് കുടുംബം എന്ന ചോദ്യമാണ് ബാക്കിയെങ്കിൽ അത് ഞാൻ പറയാം. ഞാൻ കുടുംബം സ്ഥാപിച്ചത് കുടുംബത്തെ സംബന്ധിച്ചുള്ള പ്രാകൃത രീതികൾ പൊളിച്ചെഴുതാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ പൊളിച്ചെഴുതപ്പെട്ട പുതിയ തരത്തിലുള്ള കുടുംബം, കുറേ കൂടി മെച്ചപ്പെട്ട, കുറേ കൂടി മനുഷ്യത്വപരമായ കുടുംബ ബന്ധം എന്താണ് എന്ന് ജീവിച്ച് കാണിക്കാനും ആ ജീവിതം സന്തോഷകരമായി ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ കുടുംബം സ്ഥാപിച്ചിട്ടുള്ളത്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് നിങ്ങളുടെ മതപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള പ്രാകൃത കുടുംബത്തിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമായ ഒരു കുടുംബമാണ്. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് പ്രധാന വിഷയങ്ങളിൽ എൻ്റെ ജീവിത കാഴ്ചപ്പാടിനോട് പൊരുത്തപ്പെടുന്ന തരത്തിൽ പൊളിച്ചെഴുതപ്പെട്ട ഒരു കുടുംബമാണ് ഞാൻ സ്ഥാപിച്ചത്. അതാണ് ശരിയായ കംഫർട്ടബിളായിട്ടുള്ള കുടുംബജീവിതം പ്രദാനം ചെയ്യുന്നത് എന്നും അതാണ് മനുഷ്യത്വപരവും സന്തോഷപരവുമായിട്ടുള്ള കുടുംബ സംവിധാനം എന്നും അനുഭവങ്ങളിലൂടെ ജീവിച്ച് തെളിയിക്കുകയും അതിൻ്റെ സത്ഫലങ്ങൾ ഇന്ന് ഇരുന്ന് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ ആസ്വാദനത്തിൻ്റെ പങ്കുവെപ്പ് കൂടിയാണ് എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷ നിമിഷങ്ങൾ ചിത്രങ്ങളായിട്ടും മറ്റും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ്യവും. ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങളിൽ ചിലർക്ക് ഇതുപോലുള്ള അസഹ്യത ഉണ്ടാവുന്നതും. ഇവിടെ നിങ്ങൾ ആദം നബി മുതൽ മുഹമ്മദ് നബി വരെ പ്രവാചകന്മാരെ അയച്ച് നിങ്ങളുടെ പഠിച്ചോന്മാർ പഠിപ്പിച്ച കുടുംബമല്ല എൻ്റെ കുടുംബം. നിങ്ങളുടെ പഠിച്ചോൻ മണ്ണ് കുഴച്ചിട്ട് വാരിയെല്ലൂരിയിട്ട് ആദമിന് വേണ്ടി ഉണ്ടാക്കിയ ഹവ്വയല്ല എൻ്റെ കുടുംബത്തിലെ സ്ത്രീകളെന്ന് പറയുന്നത്, ജീവിത പങ്കാളികളെന്ന് പറയുന്നത്. എൻ്റെ കുടുംബത്തിൽ സ്ത്രീകളും പുരുഷന്മാരും, അത് അച്ഛനും അമ്മയുമായാലും ശരി, സഹോദരനും സഹോദരിയായാലും ശരി, മക്കളും പേരമക്കളും ആയാലും ശരി, അവിടെയെല്ലാം ആണും പെണ്ണും തുല്യ ഡിഗ്നിറ്റിയുള്ള, തുല്യ അവകാശങ്ങളുള്ള, തുല്യ പൗരത്വമുള്ള, തുല്യ പരിഗണന ലഭിക്കുന്ന രണ്ട് മനുഷ്യ വ്യക്തികളാണ്, സ്വതന്ത്രരായ രണ്ട് മനുഷ്യ വ്യക്തികളാണ്. ആ രീതിയിലുള്ള ഒരു കുടുംബമാണ് ഞാൻ സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അത് കുടുംബമായിട്ട് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കാരണം നിങ്ങൾ അടിമ ഉടമ വ്യവസ്ഥയിലുള്ള പുരുഷാധിപത്യത്തിലുള്ള ഒരു പുരുഷൻ്റെ കുടുംബനാഥ സ്ഥാനത്ത് അയാൾ ഫാസിസ്റ്റ് ഏകാധിപതിയായി വാഴുന്ന ഫാസിസ്റ്റ് യൂണിറ്റുകളായിട്ടാണ് നിങ്ങൾ കുടുംബത്തെ കാണുന്നത്. നിങ്ങളുടെ മതം അങ്ങനെയാണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ കുടുംബം ഒരു ഫാസിസ്റ്റ് പുരുഷൻ്റെ കീഴിലുള്ള ജനാധിപത്യ വിരുദ്ധമായ കുടുംബമല്ല, മറിച്ച് അച്ഛനമ്മ മക്കൾ, അതാണായാലും പെണ്ണായാലും എല്ലാവർക്കും ജനാധിപത്യപരമായ തുല്യ അവകാശങ്ങളും തുല്യ സ്വാതന്ത്ര്യവും ഉള്ള ഒരു പ്രത്യേകതരം കുടുംബമാണ് ഞാൻ സ്ഥാപിച്ചത്. മൂന്ന് പ്രധാന വിഷയങ്ങളിലാണ് ഞാൻ സാമ്പ്രദായികമായ കുടുംബ രീതികളെ പൊളിച്ചെഴുതി പുതിയ കുടുംബം ഉണ്ടാക്കിയത്. അതിലൊന്ന്, എൻ്റെ കുടുംബം ജനാധിപത്യപരമായിരിക്കണം എന്നത് നിർബന്ധമായിരുന്നു ഞങ്ങൾക്ക്. രണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ലിംഗനീതി, ലിംഗതുല്യത ഉണ്ടാവുക എന്നതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ പ്രധാന കാര്യം. മൂന്നാമത്തെ പ്രധാന കാര്യം, ഞങ്ങളുടെ കുടുംബത്തിനകത്തേക്ക് മതത്തെ അടുപ്പിക്കില്ല എന്നുള്ളതായിരുന്നു. സെക്യുലർ കുടുംബം, മതമില്ലാത്ത കുടുംബം, ആ കുടുംബമാണ് നമ്മൾ സ്ഥാപിച്ചത്. മതമില്ലാത്ത കുടുംബമാണ് സ്ഥാപിച്ചത്. ലിംഗനീതിയുള്ള കുടുംബമാണ്, ലിംഗതുല്യതയുള്ള കുടുംബമാണ് സ്ഥാപിച്ചത്. ജനാധിപത്യ കുടുംബമാണ് സ്ഥാപിച്ചത്. ഫാസിസ്റ്റ് കുടുംബമല്ല. സാമ്പ്രദായികമായ കുടുംബങ്ങളെല്ലാം ഫാസിസ്റ്റ് കുടുംബങ്ങളാണ്. സ്ത്രീവിരുദ്ധ പാട്രിയാർക്കിയുടെ കുടുംബമല്ല, പുരുഷാധിപത്യത്തിൻ്റെ കുടുംബമല്ല, സ്ത്രീ പുരുഷ തുല്യതയുടെ കുടുംബമാണ് സ്ഥാപിച്ചത്. ഒരു മതമുള്ള കുടുംബമല്ല, മതമില്ലാത്ത കുടുംബമാണ് സ്ഥാപിച്ചത്. ഈ കുടുംബത്തിൽ മറ്റു മതങ്ങളിൽപ്പെട്ട മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകളും വന്നു ചേർന്നിട്ടുണ്ട്. ഞങ്ങളിന്ന് ജീവിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെയായി ജനിച്ചവർ മനുഷ്യരായി തീർന്നതിന് ശേഷം അവരൊരുമിച്ച് ജീവിക്കുകയും അവരുടെ ഗർഭപാത്രങ്ങളിൽ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ഒന്ന് ചോര കലരാതെ മനുഷ്യൻ്റെ ചോരയിൽ നിന്ന് ജനിച്ച മനുഷ്യ കുഞ്ഞുങ്ങളും ഉൾക്കൊള്ളുന്നതാണ് മൂന്ന് തലമുറയിൽപ്പെട്ട എൻ്റെ കുടുംബം. ഈ പറഞ്ഞതൊന്നും നിങ്ങളുടെ പവിത്ര കുടുംബങ്ങളിൽ കാണാൻ കഴിയില്ല.
ഏത്? നിങ്ങളുടെ മതമുണ്ടാക്കിയ, നിങ്ങളെ പടച്ചോനുണ്ടാക്കിയ പവിത്ര കുടുംബങ്ങളിലെ അടിമ ഉടമ വ്യവസ്ഥയിൽ കാണാൻ പറ്റുന്ന കുടുംബമല്ല ഞങ്ങളുടെ കുടുംബം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും, എല്ലാ തരത്തിലുള്ള നന്മകളും ഉണ്ടാവും എന്ന് ജീവിതത്തിലൂടെ പരീക്ഷിച്ച് വിജയിച്ച് ആ വിജയത്തിൻ്റെ ഫലങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളുടെയും പേരമക്കളുടെയും ഒക്കെ ചിത്രങ്ങൾ സന്തോഷത്തോടു കൂടി പോസ്റ്റ് ചെയ്യുന്നത്. ആ സന്തോഷം കാണുമ്പോഴാണ് നിങ്ങൾക്ക് ചിലർക്ക് കുരുപൊട്ടുന്നത്. കാരണം നിങ്ങൾ ഇവിടെ കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരം ഇവിടെ തകരുകയാണ്. മതമില്ലെങ്കിൽ പിന്നെ കുടുംബജീവിതം സാധ്യമാവില്ല, മതമില്ലെങ്കിൽ പിന്നെ സന്തോഷ ജീവിതമില്ല, മതമില്ലെങ്കിൽ പിന്നെ ധാർമ്മിക ജീവിതമില്ല, മതമില്ലെങ്കിൽ പിന്നെ നീതിയും നന്മയൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നടന്ന കള്ളത്തരങ്ങൾ ഇവിടെ പൊളിഞ്ഞ് പാളീസാവുകയാണ്. അനുഭവങ്ങളിലൂടെ അത് പൊളിച്ച് പാളീസാക്കി നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള അസഹിഷ്ണുത ഉണ്ടാവുന്നത്. ഇനി എന്താണ് ജനാധിപത്യ കുടുംബം, എന്താണ് സെക്കുലർ കുടുംബം, എന്താണ് സ്ത്രീ പുരുഷ സമത്വം വിളയാടുന്ന കുടുംബം, ഇതൊക്കെ നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്.